നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചിലരുടെ വാക്കുകൾക്ക് നമ്മുടെ ഹൃദയത്തെ ഇത്രമേൽ മുറിപ്പെടുത്താൻ കഴിയുന്നത്? നമ്മൾ എത്രയൊക്കെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോയാലും ഒരൊറ്റ വാക്ക് മതി, അല്ലെങ്കിൽ ഒരു കുറ്റപ്പെടുത്തൽ മതി, നമ്മുടെ മനസ്സ് ആകെ തളർന്നു പോകാൻ. മറ്റുള്ളവർ നിങ്ങളെ മാനസികമായി തകർക്കാൻ ശ്രമിക്കുമ്പോൾ തോറ്റുപോയി എന്ന് കരുതി തലകുനിച്ചു നിൽക്കാറുണ്ടോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും Bodhi Vazhikal എന്ന നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ നമ്മളെല്ലാവരും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് നമ്മുടെ ചുറ്റുമുള്ള നെഗറ്റീവായ മനുഷ്യരാണ്. അത് ചിലപ്പോൾ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരാകാം, അസൂയയുള്ള അയൽക്കാരാകാം, എന്തിന് ചിലപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ പോലുമാകാം. നമ്മളൊന്ന് ഉയരങ്ങളിലേക്ക് പറക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ചിറകരിയുന്നവർ, നമ്മുടെ മനസ്സിനെ തളർത്തി നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുന്നവർ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഭാരതം കണ്ട ഏറ്റവും വലിയ തന്ത്രജ്ഞനും ആചാര്യനുമായ ചാണക്യന്റെ കാലങ്ങളെ അതിജീവിച്ച ചില തന്ത്രങ്ങളെക്കുറിച്ചാണ്. മറ്റുള്ളവർ നിങ്ങളെ മാനസികമായി തകർക്കാൻ ശ്രമിക്കുമ്പോൾ തിരിച്ചൊന്നും മിണ്ടാതെ, എന്നാൽ ഏറ്റവും ശക്തമായി എങ്ങനെ അവർക്ക് മറുപടി നൽകാം? എങ്ങനെ നിങ്ങളുടെ മനസ്സിനെ ഒരു കോട്ട പോലെ സംരക്ഷിക്കാം? ഇതിനുള്ള ഉത്തരങ്ങളാണ് ചാണക്യനീതിയിലൂടെ നമ്മളിന്ന് കണ്ടെത്തുന്നത്. ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കൂടെ ഉണ്ടാകണം. കാരണം ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും വെറും ഉപദേശങ്ങളല്ല, മറിച്ച് ജീവിതത്തിൽ പ്രയോഗിക്കാൻ കഴിയുന്ന പ്രായോഗികമായ തന്ത്രങ്ങളാണ്. ഈ വീഡിയോ മുഴുവനായി കണ്ടുകഴിയുമ്പോൾ നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നവരുടെ മുന്നിൽ തലയുയർത്തി പുഞ്ചിരിയോടെ നിൽക്കാനുള്ളൊരു കരുത്ത് നിങ്ങൾക്ക് തീർച്ചയായും ലഭിച്ചിരിക്കും. അതെന്റെ ഉറപ്പാണ്. അതുകൊണ്ട് ഒരൊറ്റ പോയിന്റ് പോലും മിസ്സാകാതെ അവസാനം വരെ കാണുക.
ആചാര്യ ചാണക്യൻ കേവലമൊരു രാഷ്ട്രീയ തന്ത്രജ്ഞൻ മാത്രമല്ലായിരുന്നു. മനുഷ്യ മനസ്സിനെ ഇതിലും ആഴത്തിൽ പഠിച്ച മറ്റൊരു വ്യക്തിയുണ്ടാകില്ല. ചന്ദ്രഗുപ്ത മൗര്യനെ പോലൊരു സാധാരണ ബാലനെ ഭാരതത്തിന്റെ ചക്രവർത്തിയാക്കി മാറ്റിയ ചാണക്യന് ശത്രുക്കളെ എങ്ങനെ നേരിടണമെന്ന് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. ഇവിടെ ശത്രുവെന്ന് പറയുന്നത് നമ്മളുമായി യുദ്ധം ചെയ്യുന്നവർ മാത്രമല്ല, നമ്മുടെ മനസ്സിനെ തളർത്താൻ നോക്കുന്ന, നമ്മുടെ ആത്മവിശ്വാസം കെടുത്താൻ നോക്കുന്ന ഓരോരുത്തരും നമ്മുടെ ശത്രുക്കൾ തന്നെയാണ്. നിങ്ങളെ മാനസികമായി തളർത്താൻ ശ്രമിക്കുന്നവരെ നേരിടാൻ ചാണക്യൻ നൽകുന്ന 7 ശക്തമായ തന്ത്രങ്ങൾ നമുക്കോരോന്നായി പരിശോധിക്കാം. 1. മൗനമെന്ന വജ്രായുധം. Silence is the ultimate weapon. നമ്മളെ ആരെങ്കിലും അപമാനിക്കുകയോ കളിയാക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്താണ്? നമ്മൾ തിരിച്ചു പ്രതികരിക്കും, ദേഷ്യപ്പെടും, അല്ലെങ്കിൽ സങ്കടപ്പെടും. എന്നാൽ ചാണക്യൻ പറയുന്നു, ഇതുതന്നെയാണ് നിങ്ങളുടെ എതിരാളി ആഗ്രഹിക്കുന്നതും. നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്ന ഒരാളുടെ പ്രധാന ലക്ഷ്യം നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുക എന്നതാണ്. നിങ്ങളുടെ സമാധാനം നശിപ്പിക്കുക എന്നതാണ് അവരുടെ വിജയം. അവിടെയാണ് നിങ്ങൾ മൗനമെന്ന ആയുധം പ്രയോഗിക്കേണ്ടത്.
ചാണക്യൻ പറയുന്നു, യസ്യ നാസ്തി സ്വയം പ്രജ്ഞ ശാസ്ത്രം തസ്യ കരോതി കിം ലോചനാഭ്യാം വിഹീനസ്യ ദർപ്പണഃ കിം കരിഷ്യതി. ഇതിനർത്ഥം, സ്വന്തമായി ബുദ്ധിയില്ലാത്തവന് ശാസ്ത്രം കൊണ്ട് എന്ത് പ്രയോജനം? കണ്ണില്ലാത്തവന് കണ്ണാടി കൊണ്ട് എന്ത് കാര്യം? ഇതുപോലെയാണ് നിങ്ങളെ വിമർശിക്കുന്നവരും. അസൂയയും കുശുമ്പും ഉള്ളിൽ നിറച്ചുവച്ചിരിക്കുന്നവരോട് നിങ്ങൾ എന്ത് ന്യായം പറഞ്ഞാലും അവർക്കത് മനസ്സിലാകില്ല. അവരോട് തർക്കിക്കാൻ നിൽക്കുന്നത് കണ്ണില്ലാത്തവനെ കണ്ണാടി കാണിക്കുന്നതുപോലെ വ്യർത്ഥമാണ്. അതുകൊണ്ട് നിങ്ങളെ ആരെങ്കിലും കുറ്റപ്പെടുത്തുമ്പോൾ അവർക്ക് മറുപടി കൊടുക്കാൻ നിൽക്കാതെ ഒരു നിഗൂഢമായ പുഞ്ചിരിയോടെ മൗനം പാലിക്കുക. നിങ്ങളുടെ മൗനം അവരെ അസ്വസ്ഥരാക്കും. ഇവൻ എന്താണ് പ്രതികരിക്കാത്തത്, ഇവന്റെ ഉള്ളിൽ എന്താണ് എന്ന ചിന്ത അവരെ ഭ്രാന്ത് പിടിപ്പിക്കും. ഓർക്കുക, വാക്കുകൾ കൊണ്ടുള്ള യുദ്ധത്തേക്കാൾ മൂർച്ചയുള്ളതാണ് അർത്ഥവത്തായ മൗനം. 2. നിങ്ങളുടെ ബലഹീനതകൾ വെളിപ്പെടുത്താതിരിക്കുക. Never reveal your weakness.
നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു വലിയ അബദ്ധമുണ്ട്. നമ്മൾ വിശ്വസിക്കുന്നവരോട് അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് നമ്മുടെ എല്ലാ സങ്കടങ്ങളും പരാജയങ്ങളും ബലഹീനതകളും തുറന്നു പറയും. എന്നാൽ ചാണക്യൻ വളരെ ഗൗരവത്തോടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ന വിശ്വസിത് കുമിത്രേ ച മിത്രേ ചാപി ന വിശ്വസിത് കദാചിത് കുപിതം മിത്രം സർവം ഗുഹ്യം പ്രകാശയേത്. അതായത്, മോശം കൂട്ടുകാരനെ ഒരിക്കലും വിശ്വസിക്കരുത്. ഇനി നല്ല കൂട്ടുകാരനാണെങ്കിൽ പോലും അമിതമായി വിശ്വസിക്കരുത്. കാരണം എന്നെങ്കിലും ഈ കൂട്ടുകാരൻ ശത്രുവായാൽ നിങ്ങൾ അന്ന് പങ്കുവച്ച രഹസ്യങ്ങളും ബലഹീനതകളും ഉപയോഗിച്ച് അവൻ നിങ്ങളെ ആക്രമിക്കും. നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നവർ എപ്പോഴും നോക്കുന്നത് നിങ്ങളുടെ വീക്ക് പോയിന്റ് എവിടെയാണെന്നാണ്. നിങ്ങൾ എന്തിനാണ് സങ്കടപ്പെടുന്നതെന്ന് അവർക്ക് മനസ്സിലായാൽ അവർ ആ കാര്യത്തിൽ തന്നെ വീണ്ടും വീണ്ടും കുത്തും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയെക്കുറിച്ച് ആകുലതയുണ്ടെന്ന് അവർക്കറിയാമെങ്കിൽ അവർ എപ്പോഴും ജോലിയെക്കുറിച്ച് ചോദിച്ച് നിങ്ങളെ വിഷമിപ്പിക്കും. അതുകൊണ്ട് മനസ്സ് തളർന്നിരിക്കുന്ന സമയത്ത് ആ സങ്കടം മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാതിരിക്കുക. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പുറമേ കാണിക്കുക. നിങ്ങളുടെ ബലഹീനതകൾ അവർക്ക് ആയുധമാക്കി കൊടുക്കാതിരിക്കുക. 3. വിജയം കൊണ്ട് മറുപടി പറയുക. Success is the best revenge.
നിങ്ങളെ പുച്ഛിക്കുന്നവർക്കും കളിയാക്കുന്നവർക്കും നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്താണെന്നറിയാമോ? അത് നിങ്ങളുടെ വിജയമാണ്. ചാണക്യൻ ഒരിക്കലും സമയനഷ്ടം വരുത്തുന്ന തർക്കങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. നിങ്ങളെ ഒരാൾ താഴെയിറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവർക്ക് മുകളിലാണ് എന്നാണ്. ആരും തന്നേക്കാൾ താഴെയുള്ളവരെ അസൂയയോടെ നോക്കാറില്ല. അതുകൊണ്ട് വാക്കുകൾ കൊണ്ട് അവരോട് യുദ്ധം ചെയ്യാതെ നിങ്ങളുടെ കർമ്മം കൊണ്ട് യുദ്ധം ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
അവർ നിങ്ങൾ പരാജയപ്പെടാൻ കാത്തിരിക്കുമ്പോൾ നിങ്ങൾ വിജയത്തിന്റെ ഓരോ പടവുകൾ കയറിക്കൊണ്ടിരിക്കുക. നിങ്ങൾ വിജയിച്ചു കഴിയുമ്പോൾ നിങ്ങളെ വിമർശിച്ച അതേ ആളുകൾ നാളെ മറ്റുള്ളവരുടെ മുന്നിൽ ഇവൻ എന്റെ സുഹൃത്താണ് എന്ന് പറഞ്ഞു നടക്കും. അതാണ് ലോകത്തിന്റെ രീതി. അതിനാൽ മനസ്സ് തളരുമ്പോൾ വിശ്രമിക്കരുത്, പകരം ഇരട്ടി ശക്തിയോടെ പ്രയത്നിക്കുക. 4. അവഗണന ശീലമാക്കുക. The art of ignore.
നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ വിമർശനങ്ങളെയും നമ്മൾ ഗൗരവമായി എടുക്കേണ്ടതില്ല. ചാണക്യൻ ആനയുടെ ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഒരു ആന ഗ്രാമത്തിലൂടെ നടന്നു പോകുമ്പോൾ കുറേ തെരുവ് നായ്ക്കൾ പുറകെ നടന്ന് കുരയ്ക്കാറുണ്ട്. ആന തിരിഞ്ഞു നിന്നാ പട്ടികളോട് കുരയ്ക്കാറുണ്ടോ? ഇല്ല. ആന അതിന്റെ ഗാംഭീര്യത്തോടെ നടന്നു നീങ്ങും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ആനയാകുക. നിങ്ങളെ നോക്കി കുരയ്ക്കുന്നവർ വെറും അസൂയ പൂണ്ടവർ മാത്രമാണ്. അവർക്ക് നിങ്ങളുടെ ഒപ്പം എത്താൻ കഴിയില്ലെന്ന നിരാശയാണ് ആ കുരയിലൂടെ പുറത്തുവരുന്നത്. അവരെ തിരിഞ്ഞു നോക്കാതെ അവഗണിച്ചുകൊണ്ട് നടന്നു നീങ്ങുക. നിങ്ങൾ അവരെ അവഗണിക്കുമ്പോൾ അവർക്ക് അവരുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്നു. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇവൻ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ എന്ന തോന്നൽ അവരുടെ ഈഗോയെ തകർക്കും. 5. വൈകാരികമായ അകലം പാലിക്കുക. Emotional detachment.
Chanakya നീതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്നാണിത്. നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് അപരിചിതരല്ല, മറിച്ച് നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ തളർത്താൻ ശ്രമിക്കുമ്പോഴാണ്. ഇവിടെയാണ് നമ്മൾ സ്ഥിതപ്രജ്ഞനാകേണ്ടത്. അതായത് സുഖത്തിലും ദുഃഖത്തിലും മാനത്തിലും അപമാനത്തിലും ഒരേപോലെ മനസ്സിനെ നിലനിർത്തുക. മറ്റുള്ളവരുടെ വാക്കുകൾ നിങ്ങളുടെ സന്തോഷത്തെ നിയന്ത്രിക്കുന്ന റിമോട്ട് കൺട്രോൾ ആകാൻ അനുവദിക്കരുത്. അവരെങ്കിലും മോശമായി പെരുമാറിയാൽ ഇത് അവരുടെ സ്വഭാവമാണ്, എന്റെ കുറവല്ല എന്ന് ചിന്തിക്കുക. ഒരു പാമ്പ് കടിക്കുന്നത് അതിന്റെ പാമ്പിന്റെ സ്വഭാവമായതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല. വിഷമുള്ള മനുഷ്യരും അങ്ങനെ തന്നെയാണ്. അവരുടെ വിഷം അവരുടെ ഉള്ളിലിരിക്കട്ടെ, അതേറ്റുവാങ്ങാൻ നിങ്ങൾ നിൽക്കരുത്. 6. ഉള്ളിലെ വിഷം പുറത്തു കാണിക്കാതിരിക്കുക. Snake metaphor.
ചാണക്യൻ വളരെ രസകരമായ ഒരു കാര്യം പറയുന്നുണ്ട്. നിർവിഷേണാപി സർപ്പേണ കർത്തവ്യ മഹതീ ഫണ. അതായത് വിഷമില്ലാത്ത പാമ്പായാൽ പോലും ശത്രുവിന്റെ മുന്നിൽ പത്തി വിരിച്ചു നിൽക്കണം. തനിക്ക് വിഷമുണ്ട് എന്ന് ശത്രുവിനെ ഭയപ്പെടുത്തണം. ഇതിന്റെ അർത്ഥം നിങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കണം എന്നല്ല, മറിച്ച് നിങ്ങൾ ദുർബലനാണ് എന്ന് അവർക്ക് തോന്നാൻ പാടില്ല. നിങ്ങൾ പാവമാണ്, എന്തു പറഞ്ഞാലും കേട്ടുകൊണ്ട് നിന്നോളും എന്ന് മറ്റുള്ളവർക്ക് തോന്നിയാൽ അവർ നിങ്ങളെ ചൂഷണം ചെയ്യും. അതുകൊണ്ട് ആവശ്യമുള്ളിടത്ത് നോ പറയാൻ പഠിക്കുക. നിങ്ങളുടെ അതിരുകൾ നിശ്ചയിക്കുക. ആരെങ്കിലും പരിധി വിട്ടു പെരുമാറിയാൽ ശക്തമായ ഭാഷയിൽ തന്നെ, എന്നാൽ മാന്യമായി അവർക്ക് താക്കീത് നൽകുക. എന്റെ കാര്യത്തിൽ ഇടപെടാൻ നിങ്ങൾക്കവകാശമില്ല എന്ന് നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെ അവരെ ബോധ്യപ്പെടുത്തുക.
7. സ്വയം വികസനത്തിൽ ശ്രദ്ധിക്കുക. Focus on self growth.
നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നവരെ നേരിടാനുള്ള അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ വഴി നിങ്ങളെ തന്നെ ഏറ്റവും മികച്ചതാക്കി മാറ്റുക എന്നതാണ്. ചാണക്യൻ പറയുന്നു, ജ്ഞാനമാണ് അല്ലെങ്കിൽ അറിവാണ് ഏറ്റവും വലിയ ശക്തി. നിങ്ങൾ അറിവ് നേടിക്കൊണ്ടിരിക്കുക, പുതിയ കഴിവുകൾ പഠിക്കുക, നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ബലപ്പെടുത്തുക. നിങ്ങൾ വളരുന്നതനുസരിച്ച് നിങ്ങളെ തളർത്താൻ ശ്രമിച്ചവർക്ക് നിങ്ങളുടെ നിഴലിൽ പോലും എത്താൻ കഴിയാതാകും. ഓർക്കുക, സൂര്യനെ കൈകൊണ്ട് മറയ്ക്കാൻ ആർക്കും കഴിയില്ല. നിങ്ങൾ സൂര്യനെപ്പോലെ സ്വയം ജ്വലിക്കുക. അപ്പോൾ വിമർശനങ്ങളെന്ന ഇരുട്ട് താനേ മാഞ്ഞുപോകും. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. അത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ട് വിഷമിച്ചു തീർക്കാനുള്ളതല്ല. ചാണക്യൻ പഠിപ്പിച്ചത് തോറ്റു പിന്മാറാനല്ല, മറിച്ച് ബുദ്ധിപൂർവം പൊരുതി ജയിക്കാനാണ്. നാളെ മുതൽ ആരെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്തിയാൽ, കളിയാക്കിയാൽ അപ്പോൾ തന്നെ പ്രതികരിക്കരുത്. ഒന്ന് ദീർഘശ്വാസമെടുക്കുക. എന്നിട്ട് മനസ്സിൽ പറയുക, നിങ്ങളുടെ വാക്കുകൾക്ക് എന്റെ സമാധാനം കെടുത്താനുള്ള ശക്തിയില്ല. എന്നിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നടക്കുക. ഓർക്കുക, ചന്ദനത്തൈലമുള്ള മരത്തിൽ പാമ്പുകൾ ചുറ്റിയിരുന്നാലും ചന്ദനത്തിന് വിഷം ബാധിക്കില്ല. അത് സുഗന്ധം പരത്തിക്കൊണ്ടേയിരിക്കും. അതുപോലെ ചുറ്റും എത്ര വിഷമുള്ള മനുഷ്യരുണ്ടായാലും നിങ്ങളുടെ നന്മയും നിങ്ങളുടെ ലക്ഷ്യബോധവും കൈവിടാതെ കാത്തുസൂക്ഷിക്കുക. വിജയം അത് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. മനസ്സ് തളരാതെ ചാണക്യന്റെ ഈ തന്ത്രങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കൂ. മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ കമന്റും ഞങ്ങൾക്ക് വളരെ വലുതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ ഇത് ഹൈപ്പ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും തളർന്നിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. ചിലപ്പോ നിങ്ങളുടെ ഒരു ഷെയർ അവരുടെ ജീവിതം തന്നെ മാറ്റിയേക്കാം. കൂടുതൽ ജീവിത പാഠങ്ങൾക്കും പ്രചോദനാത്മകമായ അറിവുകൾക്കുമായി Bodhi Vazhikal സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കും. നിങ്ങളുടെ ചിന്തകളെ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതിനായി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.